ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയരെ, ദൈവം നമ്മെ ഒരുമിച്ച് കൂട്ടിയ ഈ അനുഗ്രഹീത നിമിഷത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഏവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനം ദൈവം തൻ്റെ ജനത്തെ എങ്ങനെ പരിപാലിക്കുന്നുവെന്നും അനുഗ്രഹിക്കുന്നുവെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിയമവാർത്തനം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശം ധാരാളം മഴ കിട്ടുന്ന കുന്നുകളും താഴ്വരകളും നിറഞ്ഞതാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് സദാ പരിപാലിക്കുന്ന ദേശമാണത്. വർഷത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ എപ്പോഴും അവിടുന്ന് അതിനെ കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. കരുണയുള്ള ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹീതമായ ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സദാ പരിപാലിക്കുന്നതിനും വർഷം മുഴുവനും ഞങ്ങളെ കടാക്ഷിക്കുന്നതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അങ്ങയുടെ കരുതൽ ഞങ്ങൾ അനുഭവിക്കട്ടെ. ഈ വചനത്തിലൂടെ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ.